നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയം പിറവത്ത് ആഹ്ലാദ പ്രകടനം നടത്തി.
പ്രമുഖ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയവയുടെ സെയിൽസ് ആൻഡ് സർവീസിംഗ്, കൂടാതെ ആക്സസറീസും. ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Global Computers, near private bus stand, Piravom.
നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി നേടിയ ഉജ്ജ്വല വിജയത്തിൽ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനും കോൺഗ്രസ് നേതാക്കന്മാർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് പിറവം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിറവത്ത് ആഹ്ലാദ പ്രകടനം നടത്തി. പ്രവർത്തകർ പിറവം ടൗണിൽ പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും വിജയാഘോഷം നടത്തി. തുടർന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അരുൺ കല്ലറയ്ക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ U D F chairman K R Jayakumar, D C C secretary K R Pradeep Kumar, U D F ജില്ലാ secretary Raju Panalikkal, Congress block president P C Jose, Thomas Mallippuram, Shaju Elanjimattom, Thomas Thekkummoottil, Thampi Ilavumparambil എന്നിവർ സംസാരിച്ചു.
നിലമ്പൂരിൽ അവർ നടത്തിയ കള്ളപ്രചരണങ്ങളെ എല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി ശ്രീ വി ഡി സതീശന്റെയും ശ്രീ സണ്ണി ജോസഫിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നടത്തിയ ചരിത്രപരമായ പ്രവർത്തനങ്ങളിലൂടെ ഉജ്ജ്വലമായ വിജയം കരസ്ഥമാക്കിയ സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് നാം നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കെതിരെ വന്ന മുഴുവൻ കുടില ശക്തികളെയും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് പോയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും എടുത്ത ശക്തമായ നിലപാടുകളുടെ വിജയമാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം എന്നുള്ളത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്
നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഐക്യജനാധിപത്യ മുന്നണിയാണ് വിജയിച്ചിട്ടുള്ളത് എന്ന് ചരിത്രം വീണ്ടും ഇവിടെ ആവർത്തിക്കപ്പെടുകയാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് പാർലമെന്റ് സീറ്റുകളിൽ ജയിച്ചു എന്ന് മാത്രമല്ല, നൂറ്റി പതിമൂന്ന് അസംബ്ലി സെഗ്മെന്റുകളിൽ യു ഡി എഫ് ഉജ്ജ്വലമായ ഭൂരിപക്ഷം നേടി. ഇതാ ഇടതുപക്ഷത്തിന്റെ കൈവശമുണ്ടായിരുന്ന നിലമ്പൂർ സീറ്റ് പിടിച്ചെടുത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് യു ഡി എഫിന്റെ ഉജ്ജ്വലമായ തിരിച്ചുവരവിന്റെ സൂചനയാണ് എന്ന് നിലമ്പൂർ നിലമ്പൂർ കാണിച്ചു തന്നിരിക്കുകയാണ്.
ഇവിടെ വിജയിച്ച ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ഇവിടെ സംസാരിക്കുന്നതിനായി യു ഡി എഫിന്റെ നിയോജക മണ്ഡലം ചെയർമാൻ ശ്രീ കെ ആർ ജയകുമാറിനെ ക്ഷണിക്കുന്നു.
ഉജ്ജ്വലമായ വിജയത്തോടുകൂടി നിലമ്പൂരിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വലിയ വേരോട്ടമുണ്ട് എന്നുള്ള വ്യക്തമായ രീതിയിലുള്ള ഒരു ആ, കാഴ്ച ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിൽ നിന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അത്യുജ്വലമായ വിജയം നേടിയ ആര്യാടൻ ഷൗക്കത്തിനും നിലമ്പൂരിലെ പ്രബുദ്ധരായ സമ്മതിദായകർക്കും അഭിവാദനങ്ങൾ അർപ്പിക്കുകയാണ്.
പാർട്ടിയും അഹങ്കാരത്താൽ കണ്ണു കാണാൻ പാടില്ലാതെ ജനദ്രോഹ നടപടികളുമായി മുന്നോട്ട് പോയപ്പോൾ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി നൂറിൽ പരം സീറ്റുകളോടുകൂടി തിരിച്ചു വരുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു ഫലമാണ് ഇന്ന് നിലമ്പൂരിൽ കണ്ടത്. തീർച്ചയായിട്ടും ഈ മുനിസിപ്പൽ ഭരണം, പിറവത്തെ മുനിസിപ്പൽ ഭരണം അവസാനിപ്പിക്കും, മാർക്സിസ്റ്റ് ഭരണം അവസാനിപ്പിക്കും. എന്തായാലും ഇതിന് നേതൃത്വം കൊടുത്ത നിലമ്പൂരിലെ ജനങ്ങളെ യു ഡി എഫിലെ യു ഡി എഫിലെ എല്ലാ സഹപ്രവർത്തകരെയും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പില് ഐക്യജനാധിപത്യ മുന്നണി ഉയർത്തിയ വാദങ്ങളും രാഷ്ട്രീയ നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങളുടെയും ഫലമാണ് നിലമ്പൂരിലെ വോട്ടർമാര് ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിലൂടെ നൽകിയിരിക്കുന്ന ഈ വിജയം. നമുക്കറിയാം, കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി കേരളം കട്ടുമുടിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും മതപ്രീണന നയങ്ങൾക്കുമെതിരെ നിലമ്പൂരിലെ വോട്ടർമാര് ഐക്യ ജനാധിപത്യ മുന്നണിയോട് കാണിച്ച ഈ പ്രതിബദ്ധതയോട്, കേരളത്തിലെ ജനങ്ങൾക്ക് കാട്ടിത്തന്ന ഈ പ്രതിബദ്ധതയോട് എല്ലാവിധ അഭിവാദ്യങ്ങളും ഈ അവസരത്തിൽ അർപ്പിച്ചുകൊണ്ട്.
അതുപോലെ തന്നെ പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഏകദേശം പന്തീരായിരം വോട്ടോളം ഭൂരിപക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ജയിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം പാർട്ടിക്കുണ്ടായിരുന്നു. അത്തരത്തിൽ നമ്മുടെ പാർട്ടിയെ നയിച്ച നേതാക്കൾക്ക് പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങൾക്കും പ്രത്യേകം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ ഭാരത്.
ത്തിലൂടെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് പിടിച്ചെടുത്തതിന്റെ ആഹ്ലാദ സൂചകമാണ് ഇവിടെ നടന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ എം എൽ എ ആയിരുന്ന അൻവർ മറുപക്ഷത്ത് എതിരെ മത്സരിച്ചിട്ട് പോലും ഏതാണ്ട് നല്ല വൻ വൻ ഭൂരിപക്ഷത്തോടുകൂടി ആര്യാടൻ ഷൗക്കത്ത് ആ സീറ്റ് പിടിച്ചെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പോഴത്തെ ഗവൺമെന്റിനോടുള്ള ആ ഒരു അവഗണനയാണ്, ഗവൺമെന്റിന്റെ പ്രവർത്തന രീതിയോടുള്ള ജനങ്ങൾക്കുള്ള ഒരു വെല്ലുവിളിയാണ് എന്ന് സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
കമ്മ്യൂണിസ്റ്റുകാർ അടക്കമുള്ള നേതാ ജനങ്ങളെ ഇന്ന് ഈ ആഘോഷത്തിൽ പങ്കുചേരുകയാണ്. കേരളമൊട്ടാകെ ഇന്ന് ഈ ആഘോഷം നടന്നു വരികയാണ്.
ജെയ്സൺ പുളിക്കൽ, പ്രദീപ് കൃഷ്ണൻകുട്ടി, പ്രശാന്ത് മമ്പുറത്ത്, വർഗീസ് തച്ചിലുകണ്ടം, എൽദോ ചാക്കോ ജോഷി, സന്തോഷ് വാഴപ്പിള്ളിൽ, ജോർജ് നെടിയാനിക്കുഴി, വി ടി പ്രതാപൻ, വിജു മൈലാടി, സിറിൽ ചെമ്മനാട്ട്, വർഗീസ് നാരേകാട്ട്, ജെയിംസ് കുറ്റിക്കോട്ടയിൽ, ഷിബു കരേക്കാട്ട്, അനീഷ് പിറവം, ബെന്നി പുരവത്ത്, രാജീവ് കല്ലുംകൂട്ടം, സ്വർണൻ പാഴൂർ, ജോർജ് പ്ലാത്തോട്ടം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Piravom.